ഹലോ ഗായ്സ്, എന്റെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, ദാ ഞാനൊരു ഫ്ലിപ്കാർട്ടിലൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ കഴിയുമോ? ദാ നമുക്ക് തുറക്കാം, കമോൺ.
ഗായ്സ്, നമുക്ക് അങ്ങനെ കട്ട് ചെയ്യാം. ദാ ബ്ലേഡ് എടുത്തിട്ടുണ്ട്. കണ്ടോ ഗായ്സ്, ദാ നമുക്ക് അൺബോക്സ് ചെയ്യാം. ദാ കണ്ടോ, ദാ കണ്ടോ, ടട. ഉള്ളിൽ എന്താണെന്ന് അറിയാമോ? ഗായ്സ്, തുറക്കലാണ്. ഇതെടുക്കാൻ പറ്റും. ഏ? പൊളിക്കാനില്ല ഇനി. ഓക്കേ, തുറക്കാം. ദാ തുറക്കലാണ്. യെസ്. ഗായ്സ്, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ? ഇതാണ് ഗായ്സ്.
നമ്മളെ സ്വന്തം ROLLS ROYCE phantom. കണ്ടോ ഗായ്സ്, തിളങ്ങുന്നുണ്ട്. ഇതാ കണ്ടോ, നല്ല വലുപ്പൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടോ, ഇതിന്റെ ഇന്റീരിയർ ഒക്കെ
ഗൈസ്, കണ്ടോ, ഇവിടെ ഒരു ബട്ടൺ കണ്ടോ നിങ്ങൾ? കണ്ടേ, ഇതാണ് ബോണറ്റിന്റെ ബട്ടൺ. കണ്ടോ ഗൈസ്, കണ്ടോ, സീനല്ലേ? ഇതിങ്ങോട്ടാ, ഇത് ഇങ്ങോട്ട്. കൽക്കണ്ട കുഞ്ഞിനെ കണ്ടപ്പോൾ തൊട്ടെന്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്നു വീശിയത്? നിന്നെല്ലാം കഴിക്കാൻ നിന്നെ കേൾക്കാൻ നിന്നെ. കണ്ടോ ഗൈസ്, ഇവിടെ ഇതാ ഇതൊക്കെ ഉണ്ട്. കൽക്കണ്ട കുഞ്ഞിനെ കണ്ടപ്പോൾ തൊട്ടെന്റെ കാറ്റാണോ കൊടുങ്കാറ്റാണോ വീശിയത്? എന്റെ കണ്ണിനെ ഗൈസ്, കണ്ടോ, ഇതിന്റെ ഉള്ളൊക്കെ കണ്ടോ? സീനാണ്, റിയൽ പോലെ തന്നെ ഉണ്ട്. ഇന്റീരിയർ ഒക്കെ കണ്ടോ? സ്റ്റിയറിംഗ് വീൽ, റോൾസ് ആറിലേക്ക് ബാക്കൊക്കെ കണ്ടോ? സീനാണ്. അടിയിലൊരു ബട്ടണൊക്കെ അന്നേരം ബോണ്ട് തുറക്കും. ബോണ്ട് തുറന്നിട്ട് ദാ ഇവിടെ ഒരു ഇതുണ്ടാവും, ഇങ്ങനെ പുറത്തെടുക്കുക. കണ്ടോ ഗൈസ്?
ഗൈസ്, ഇതിന് വേറെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതാ കണ്ടോ, ഇതിന്റെ അടിയിലൊരു വെള്ള ഇതുണ്ട്. അത് നമ്മൾ വലിച്ചാൽ ഇതാ കണ്ടേ, കണ്ടോ ഗൈസ്, സീനാണ് ഗൈസ്.
കണ്ടോ ഗൈസ്, ആ ഒച്ച ഇനി ഡോർ തുറക്കുമ്പോൾ നിർത്താൻ വേണ്ടി നമ്മളിത് അതിൻ്റെ അകത്തേക്ക് തന്നെ ടൈറ്റിൽ കയറ്റി വെച്ചാൽ മതി.
ഗായ്സ്, ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാ കണ്ടോ, അതിന്റെ എഞ്ചിൻ V12 എഞ്ചിനാണ്. കണ്ടോ ഗായ്സ്, V12. പിന്നെ ബാക്കിൽ ഡിക്കിക്കൊക്കെ നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. കണ്ടോ, നല്ല കുറേ സ്പേസ് ഒക്കെ ഉണ്ട്. ഇതാ അപ്പൊ വണ്ടി സീനാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കമന്റ് ഇട്ടാൽ മതി, ഞാൻ ലിങ്ക് തരുന്നതായിരിക്കും. ഇതാ ഇതാണ് ROLLS ROYCE phantom ആണ്. കണ്ടോ, ഇതാ മുമ്പിൽ ഫാൻറ്റം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാ കണ്ടോ, സീനാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു തോന്നുന്നു. എന്നാ ഒന്നും നോക്കണ്ട, അടിച്ചോ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. താഴെ ബെല്ലൈക്കോട്ടെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ബൈ.